സുന്നി മുജാഹിദ് തമ്മിലെ വ്യത്യാസം പറയുന്ന കേട്ടോ ഒരു ഖുറാഫി.
ഏതെങ്കിലും ഒരു വിദഗ്ധക്കാരനെ നോക്കിയിട്ട് നിങ്ങൾ ആരെങ്കിലും പറയുന്ന കേട്ടിന? ആ തബലീ തബലീകാരനെ കണ്ട നല്ല ദുആഇന് ഇജാബത്തുള്ള ആളാണ് കേട്ടിന് ഇതുവരെ?
ഇല്ല ഇല്ല കേട്ടില്ല.
ഒന്നും ദ്വാരപ്പിച്ചു ആ മുജാഹിദുകാരനെ കൊണ്ട് കേട്ടിന?
ഇല്ല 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 കേൾക്കൂല.
ഇല്ല, കേൾക്കുകയും ചെയ്യില്ല. കേട്ടിട്ടില്ല മാത്രമല്ല കേൾക്കുകയും ചെയ്യില്ല.
ഇല്ല, ഇത് കാരണമുണ്ട്.
അതെ, അതെന്തേ?
ആ എന്താ കാരണമുണ്ട്? പറഞ്ഞതാ പറഞ്ഞതാ.
ഒരു രണ്ട് സുഹൃത്തുക്കൾ, അവര് S L C plus two ഒക്കെ ഒന്നിച്ച് പഠിച്ചു.
ഓക്കെ,
പിന്നെ ഒരുത്തൻ മുജാഹിദായി, ഒരുത്തൻ സുന്നിയായിട്ട് തുടർന്ന് ജീവിച്ച് അവര് വഴിപിരിഞ്ഞു.
ആയിക്കോട്ടെ. ഓക്കെ,
പത്തറുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് അവർ വീണ്ടും ഒരുമിച്ച് കൂടി.
ആയിക്കോട്ടെ.
രണ്ടാൾ സംഭാഷണം, ഇന്റർവ്യൂ, എന്താ സംഭാഷണം നടത്തിയ?
ആ ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
ആ മുജാഹിദാരൻ സുന്നിയും തമ്മിലുള്ള സംഭാഷണത്തിൽ എന്തുണ്ടായാലും ആ സുന്നിക്ക് ഇഷ്ടം പോലെ ഇബാദത്തുണ്ടാവും.
ഉണ്ടാവും, ഇഷ്ടംപോലെ ഉണ്ടാവും.
ഒന്ന് ബറാത്തിന്, ഇപ്പൊ ഇന്നലെ ബറാത്തിന് മൂന്ന് യാസീൻ മൂപ്പര് അത് ഓതാൻ പറ്റൂല, യാസീൻ ഓതാൻ പറ്റില്ല.
കണ്ടാ വറാത്ത് ആരെ പഠിപ്പിച്ച്? മുസ്ലിയാക്കന്മാരെ പഠിപ്പിച്ച്. അള്ളാന്റെ ദീനിലല്ല.
പിന്നെ ഞാൻ സുന്നത്ത് നോമ്പെടുത്തിന് അത് അനിസ്ലാ അനിസ്ലാ അനിസ്ലാമിക നോമ്പ, അനിസ്ലാമികം എന്ന് പറഞ്ഞാൽ ഇസ്ലാമല്ലാത്ത ഇസ്ലാമിക വിരുദ്ധം.
അടിയിൽ കരിഞ്ചന്ത ഇപ്പൊ കേറ്റും കണ്ടോ? നാരിയത്ത് സ്വലാത്ത് അനിസ്ലാമികം തന്നെ. പക്ഷെ നോമ്പ് അനിസ്ലാമികം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതെ, അതെങ്ങനെ ഒരു നോമ്പ് അനിസ്ലാ
കണ്ടാ കരിഞ്ചന്ത. സയകൂനു ഫി ആഖിർ സമാനി ദജ്ജാലൂന കസ്സാബൂന എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അതിന് വിശദീകരണം വഹാബ് സഖാഫി ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതേപോലുള്ള കുബൂരികളെ കുറിച്ചാണ്. ആഖിർ സമാനിൽ ചില ദജ്ജാലുകൾ വരും. ഒരു ദജ്ജാലി എന്നല്ല, ഒരുപാട് ദജ്ജാലുകൾ വരുമെന്ന് റസൂലുള്ള പറഞ്ഞിട്ട് എന്നിട്ട് പേരോട് പ്രസംഗിക്കുന്നൊക്കെ ഉണ്ട്. ഏഹ് നിഷേധിച്ച് ഞങ്ങൾ വേണമെങ്കിൽ കാണിച്ചു തരും. കമന്റ് ബോക്സിൽ പറഞ്ഞു നോക്കുക, അന്നേരം ഞാൻ കാണിച്ചു തരാം. പല വീഡിയോയിൽ നമ്മൾ കാണിച്ചതുമാണ്. ഈ രീതിയിലൊക്കെ ഇങ്ങനെ എന്താണ് ഇവരൊരുപാട് ഇബാദത്ത് ചെയ്യുന്ന ഇവരുടെ നേതാക്കന്മാർ എന്ന് പറഞ്ഞാൽ വലിയ ഇജാബത്തുള്ള ആളുകളൊക്കെയാണ്. ഇജാബത്തുള്ള ആളുകളെയാണ് കാണുന്നത്. സുന്നി മുജാഹിദ് തമ്മിലെ വ്യത്യാസമാണ് ഇവിടെ പറഞ്ഞത്. ഈ കുബൂരി പറഞ്ഞത് സുന്നി മുജാഹിദ് തമ്മിലെ വ്യത്യാസമാണ്. ഇനി ഇജാബത്തുള്ള വലിയൊരു സയ്യിദ് അവറുകളെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു നിലവാരം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് ആദ്യം അദ്ദേഹത്തിന്റെ നിലവാരം നമുക്കൊന്ന് കേൾക്കാം.
കാണാതെ ഓതുന്നതിനേക്കാൾ കൂലിക്ക ശരിയാണ്.
കണ്ടോ
ഇന്നലെ ഒരുത്തന് മെസ്സേജ് അയക്കണ്, യാസീൻ കാണാതെ ഓതാൻ അറിയോ?
എന്താണ്? ആ
കാണാതെ ഓതാൻ അറിയോ? ഇന്നലെ ഒരുത്തന്റെ മെസ്സേജ്, മനുഷ്യനവിടെ കണ്ടിട്ട് ഓതാൻ അറിയില്ല, എന്നിട്ട് കാണാതെ.
എന്നിട്ടോ ആ ഖുർആൻ ഓതാനും പോലും അറിയാത്ത സാധനമാണ്. ആരീത് മനസ്സിലായോ? നാറ്റക്കോയ, നാറ്റക്കോയാണ് ഇത്. നാറ്റക്കോയാരെ കയ്യിലിരിപ്പ് എന്താണെന്ന് കൂടി നമുക്ക് കാണണമല്ലോ.
പ്രണയ പ്രണയം വല്ലാത്തൊരു സംഭവം തന്നെ.
തന്നെയാണ്, വലിയ സംഭവം തന്നെയാണ്.
ഞാൻ പ്രണയിച്ചിട്ടില്ല, അതുകൊണ്ട് പ്രണയത്തിന്റെ സംഭവിച്ചറിയില്ല. ഇനി ആരെങ്കിലും പ്രണയിക്കുകയാണെങ്കിൽ ഞാൻ പ്രണയിക്കാം. കാണാൻ ചൊറുക്കില്ലാത്ത നമ്മളെ കാര്യം
ഈ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പ്രണയിച്ചിട്ടില്ല എന്ന് പറയുന്നത്, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആളാണോ എന്നാണ് എൻ്റെ അറിവ്. പ്രണയിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഈ പ്രണയിക്കാൻ ഇവനെ അറിയത്തുമില്ല. ഇനി കാണാൻ ചുരുക്കില്ലാത്ത ആരാ ഇവനെ പ്രണയിക്കാൻ? എല്ലാ സുഹൃത്തി, പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ പറയണോ? ഏതായാലും നാട്ടൊക്കെ നമ്മൾ വിഷയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
പ്രേമിച്ചു. കണ്ടോ, പിന്നെ ഫവാസൊക്കെ ഇരിക്കുമ്പോ ഇങ്ങനെ ഫവാസ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ കൊള്ളാത്ത നമ്മളാരും നല്ലൊരു കണ്ണട വാങ്ങി ആരെങ്കിലും പ്രേമിക്കുക വിചാരിച്ചിട്ട് അതുമില്ല.
കോളറടക്കം പൊക്കുന്നെല്ലാം ഇപ്പൊ ഒരു കണ്ണാടി എടുക്കും. കണ്ടാ പൂതി കണ്ടാ കുബൂരിന്റെ നാറ്റക്കോയന്റെ പൂതി.
മനസ്സിലായോ? ഏഹ് മനുഷ്യന്മാർക്കൊക്കെ നല്ല കൽബുള്ള ആളുകളെ വേണ്ട.
നല്ല കൽബിലെ ആളാണിത് നാറ്റക്കോയ.
നമ്മളൊക്കെ ആര് പ്രേമിച്ചാണ് വയസ്സായി മുടി നരച്ച്. ഏഹ് മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
എന്തിനി ഇത് പുട്ടിന് തേങ്ങയൊക്കെ വരും.
കണ്ണാടി ഓട്ടം വെച്ചിട്ട് കണ്ണേരട്ടി രണ്ടു ദിവസം നീച്ചാൻ ചെയ്തിട്ടാ.
ഓ കണ്ണൂർ കിട്ടിയല്ലേ മുതല്.
അപ്പൊ അതുകൊണ്ട് പിന്നെ പ്രണയം, ഞാനൊരു സഹോദരൻ എഴുതി വിട്ടു, പ്രണയം ഒരു സംഭവമാണെന്ന്. പ്രണയിക്കാത്തവർക്ക് എന്ത് പ്രണയം?
ആ പ്രണയം ഭയങ്കര സംഭവമാണ്, പ്രണയിക്കാത്തവർക്ക് എന്ത് പ്രണയം?
ഉം.
ഏഹ് ഇതൊക്കെയാ നടക്കട്ടെ. ഇനി നാട്ടക്കോയ എന്ന് പറയുന്ന ഭയങ്കര ഹിജാബത്തുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് ഭക്തജനങ്ങൾ ഇങ്ങനെ ഒഴുകുകയാണ് അടുത്തേക്ക്, നാട്ടക്കോയന്റെ മജ്‌ലിസിലേക്ക്, നൂറെ ഹബീബി എന്ന് പറയുന്ന ഒരു മജ്‌ലിസിലേക്ക്. ഇത് ഓൺലൈൻ മജ്‌ലിസാണ് ആദ്യം തുടങ്ങിയത്. അതിലൂടെ മാർക്കറ്റിംഗ് നന്നായി കിട്ടി. ഭയങ്കര കറാമത്തും ഭയങ്കര സംഭവവും ഭയങ്കര ഇജാബത്തും ഒക്കെ ഉണ്ട്. അങ്ങനെ വലിയ സംഭവമാക്കിയപ്പോൾ ഈ കുറാപ്പിച്ചികളുണ്ടല്ലോ, മൊയിലാമാർ ഇങ്ങനെ എരുമക്ക പിന്നെ പ്രസംഗം കേട്ടിട്ട് ഇങ്ങനെ വലിയ ഉസ്താദോ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നതും കേട്ടിട്ട് കേട്ട് വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ നാട്ടക്കോയന്റെ അടുത്തേക്കും വന്നു. തങ്ങളവറുകളാണ്, കൈപിടിച്ച് മുത്തലാണ്, വലിയ സംഭവമാണ്. അങ്ങനെ ഇവിടെ വന്ന് ഈ കൂടിയ ആളുകൾ അവരെ കുറിച്ച് ഒരു ചങ്ങായി പറയുന്നത് കേട്ടോ.
ഇത് പറഞ്ഞതിന്റെ പേരിൽ ഇഞ്ഞാലും എന്താക്കാൻ നിൽക്കണ്ട, കാഫിറാക്കാനും മറ്റേതാക്കാൻ ഇനി വരാൻ നിൽക്കണ്ട. ഞങ്ങൾ അങ്ങനെ ആരും വന്നാൽ തന്നെ എനിക്കൊരു തേങ്ങയില്ല.
ആ ആ ഓക്കെ, ഓ സുന്നത്തമയത്തിന്റെ ആളല്ലേ?
ഞാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തുമായി അടിയുറച്ചു നിൽക്കുന്ന ഒരു മുസൽമാനാണ്.
ആ ഓ സുന്നത്തമയത്തിന്റെ ആള് മുജാഹിദല്ല.
അതുകൊണ്ട് തന്നെ ഈ ജായി ചട്ടത്തിലെ കണ്ടിട്ട് അതിനെ പറ്റിയൊന്നും പറയാൻ കഴിയുന്നില്ല.
ഓ ഇത് ചെറ്റത്തരാന്ന് പറയുന്നത്, ഇത് ചെറ്റത്തര.
ഒരു ചങ്ങായി ഓനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഉടായ്പായിട്ട് വരുമ്പോൾ അതിന് നിന്ന് കൊടുക്കണേ നമ്മുടെ നാട്ടിലെ നാണം കെട്ട സ്ത്രീകൾ ഇവരൊക്കെ ചുളുകൾ സ്വർഗത്ത് പോകാൻ നിൽക്കുകയാണ്.
ആ ജീവിക്കാൻ വേണ്ടി ഉടായ്പ നടത്തുന്നു, ജീവിക്കാൻ വേണ്ടി ഉടായ്പ നടത്തുന്നു. ഇത് മുജാഹിദ് പറഞ്ഞ പ്രശ്നമാണ്. ഏ ചങ്ങാതി, ഇത് തന്നെയാണ് മുജാഹിദുകൾ ഇത്ര നാളും പറഞ്ഞത്. നിങ്ങളെ പറ്റിക്കുകയാണ്, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിച്ച് ആത്മീയതയുടെ മറപിടിച്ച് പുരോഹിതന്മാർ സാമ്പത്തിക ചൂഷണം നടത്തുകയാണ്. അപ്പോ ഭയങ്കരമായിട്ട് മറ്റു ചങ്ങായി പറഞ്ഞല്ലോ, ഇജാബത്ത് കിട്ടുന്ന ഒരാളെങ്കിലും ഇജാബത്ത് കിട്ടുന്ന ഏതെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചല്ലോ. ഇവർ സമൂഹത്തിന് പ്രചരിപ്പിക്കുന്ന എന്താണ്? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. വല്ലേ നീലെത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തരം ചെയ്യും ഞാനെന്നവർ, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകം എന്നവർ. ഇതൊക്കെ സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിച്ചു. അള്ളാന്റെ ആയത്തെ പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചു കാന്തപുരം അടക്കമുള്ള മുസ്ലിയാക്കന്മാർ. എന്നിട്ട് സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾ രംഗപ്രവേശനം നടത്തുമ്പോൾ അവിടേക്ക് ആളുകൾ ഒഴുകുന്നു. അവർക്ക് വേണ്ടതാണ് സമാധാനമാണ്, ശാന്തിയാണ്. അവർക്ക് പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ, ഇല്ലെങ്കിൽ ഈ രീതിയിലെ സമാധാനമൊക്കെ കിട്ടാൻ ഇങ്ങനെയുള്ള തങ്ങന്മാരെടുക്ക പോകണം. എന്നിട്ടോ ഇവരെ ഗൾഫിലുള്ള അല്ലാതെയുമുള്ള ആളുകളൊക്കെ സമ്പാദിക്കുന്ന സമ്പത്തൊക്കെ അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കണം, നേർച്ച എന്ന രീതിയിൽ അവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. മനസ്സിലായല്ലോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ജനങ്ങളെ ജനങ്ങളിൽ നിന്ന് വലിയ രീതിയിൽ സാമ്പത്തിക ചൂഷണമാണ് പുരോഹിത വർഗം ചെയ്യുന്നത്. മനസ്സിലായല്ലോ? സ്ത്രീകൾ പള്ളി പോകുമ്പോഴത്തെ ഹറാമും ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോകുന്ന മുസ്ലിയാക്കന്മാർക്ക് യാതൊരു ഹറാമുമില്ല.
ഇവരെ വിചാരിച്ച് നിസ്കരിച്ചാലും കുഴപ്പമില്ല, നോമ്പിട്ടിലും കുഴപ്പമില്ല. ഈ ചങ്ങായിന്റെ നൂറ് ഹബീബ് നടക്കണ ഈ ചങ്ങായിന്റെ അവിടെ പോയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ, ആ കൊടിമരം പിടിച്ചാൽ അവിടെ പോയിട്ട് സ്വലാത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ
അവരെ കുറ്റം പറയാൻ പറ്റുമോ? എന്റെ മുരീദുകൾ നല്ലവരില്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനൊന്ന് ഷൊമ്മവർ എന്നൊക്കെയാണല്ലോ പഠിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ഈ രീതിയിലൊക്കെ തന്നെ ഉണ്ടാകുക. നിസ്കരിച്ചിട്ടെങ്കിൽ നോമ്പോറ്റെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഏഹ് ഈ പറയുന്ന സാധനത്തിനടുക്കെ അടുക്ക പോയി കഴിഞ്ഞാൽ അപ്പോൾ അത് രക്ഷപ്പെടും എന്ന് അവർ വിശ്വ അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആ രീതിയിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ തെറ്റിദ്ധരിച്ചാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സ്വർഗ്ഗം കിട്ടുമെന്ന് വിചാരിച്ചു തീർക്കുക.
ആ
ഈ സ്വലാത്ത് മജ്‌ലിസിൽ പോകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അന്നത്തെ നൂറ് വരെ ഒഴിവാക്കിയിട്ടേക്കാരം ഈ ബലി ആ പരിപാടിക്ക് പോയിക്കുക.
നോക്കിയ എത്രയാ ആളുകൾ,
അതൊന്നും അവർക്ക് കുഴപ്പമില്ല.
അതിനൊന്നും കുഴപ്പമില്ല. നീ ഈ നാട്ടക്കായനോട് ഇങ്ങനെയെല്ലാം പറയുമ്പോൾ നാട്ടക്കോയ മനസ്സി മാനസിക മനുഷ്യനാണല്ലോ, നാട്ടക്കോയ ഒരു മനുഷ്യനാണല്ലോ. നാട്ടക്കോയൊക്കെ വല്ലാത്ത ബേജാറായി. നാട്ടക്കോയ എന്നിട്ട് ഏക്കർ സ്ഥലവും ഓൻ പറ്റിച്ച കുറെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നത്. ഇതിലൊരു കൊടിമരത്തെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ആ കൊടിമരത്തിനടുക്കെ കൊണ്ടുപോകുന്നു. അവിടെ വലിയ കൊടിമരം ഭയങ്കര സംഭവമാണ്. അവിടെ പിടിച്ച് മുത്തുന്നു. അവിടെ ഒരു കിണറിണക്കുണ്ട്, അതിൽ കൊണ്ടുപോയി പണമിടുന്നു. ഏഹ് ഈ കിണറിൽ കൊണ്ടുപോയി പണമിടുന്നു. ഇതൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് മുസ്ലിയാക്കന്മാർക്ക് അസൂയ ഉണ്ടായി. അസൂയ ഉണ്ടായപ്പോൾ നാട്ടക്കോയ രംഗത്തിറങ്ങി ലൈവിൽ. പിന്നെ എല്ലാം അദ്ദേഹം വിളിച്ചു പറയുന്ന ഒരാളാണല്ലോ. ഖുർആൻ ഓതാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെ പ്രേമിക്കാൻ പ്രേമിക്കാൻ താല്പര്യമുണ്ട്, ആരെങ്കിലും പ്രേമിച്ചാൽ ഞാൻ തിരിച്ച് പ്രേമിക്കാമെന്നൊക്കെ പറഞ്ഞ ആ നാട്ടക്കോയ ഇതും പറഞ്ഞു.
എനിക്കറിയാം നിങ്ങൾക്ക് അസൂയാണ്.
ആ, നിങ്ങൾക്ക് അസൂയാണ്.
ഒരു സംഭവം ഞാൻ കാണിച്ചത് നിങ്ങളുടെ പേര് എഴുപത് പെൺകുട്ടികളെ കെട്ടിച്ചു.
എഴുപത് പെൺകുട്ടികളെ കെട്ടിച്ചു. എത്ര പറ്റിച്ചു എന്ന് പറയുന്നില്ല.
എഴുപത് പെൺകുട്ടികളെ. അത് നിങ്ങൾ കണ്ടോ?
ഇല്ല, കണ്ടില്ല. നീ മറ്റേ പറ്റിച്ചത് നമ്മൾ കാണിച്ചില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇതും നമ്മൾ കണ്ടില്ല. ഇതെല്ലാം ചങ്ങായി വാങ്ങിച്ചു കൂട്ടിയ സ്ഥലമാണ്. മൂന്ന് ഏക്കർ സ്ഥലം ഉണ്ടെന്നാ പറഞ്ഞത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെ ആ കൊടിമരത്തിന്റെ ചോട്ടിൽ കുറച്ച് ചില്ലറ പൈസ എന്നിട്ട് നിങ്ങൾക്ക് ഹാലളവില്ല പത്തിന്റെ അഞ്ചിന് നോക്കിയിട്ട് പ്രവാസികൾ എന്താ പ്രവാസികൾ വേർപ്പ് പറ്റിച്ചിട്ടുണ്ടാക്കിയ കായ് കൊടിമരത്തിന്റെ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞേ?
പ്രവാസികൾ വേർപ്പ് ആ തന്നെ അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ തന്നെ പറഞ്ഞല്ലേ?
ആ,
എന്നാ പ്രവാസികൾ വേർപ്പ് ഒറ്റിക്കാത്തൊരു സംഭവം ഞാൻ കാണിച്ചത് നിങ്ങളുടെ പേര് ഏഹ് നമ്മൾ പറഞ്ഞു പോകുന്ന സ്ഥലമുണ്ടോ?
വേർപ്പ്, പ്രവാസികൾ വേർപ്പ് ഉറ്റിക്കാത്ത സംഭവമാണ് കാണിക്കാൻ പോകുന്നത്.
ഇത് മൂന്ന് മൂന്നര ഏക്കർ സ്ഥലമാണ്.
മൂന്നേക്കർ സ്ഥലം, മൂന്നേക്കർ സ്ഥലം, മൂന്നര ഏക്കർ സ്ഥലം
നമ്മൾ ഇവിടുന്ന് കാട് പിടിച്ച് കിടക്കണം.
ഫുള്ള് കാട് പിടിച്ച് കിടക്കാന്ന്.
കാട് പിടിച്ച് നമ്മളിട്ടാ
ചങ്ങായിക്ക് സംഭവം എന്ന് പറഞ്ഞാൽ ഓനെ കുറ്റം പറഞ്ഞ കാര്യമില്ല. കാട് പിടിച്ച് കിടക്ക കിടക്കുമല്ലോ ഈ സ്ഥലം. ഇത്രയും വലിയ സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവന് പറ്റിക്കാൻ തന്നെ സമയം കിട്ടുന്നില്ല. എന്നിട്ട് വേണം ഇത് വൃത്തിയാക്കാൻ വേണ്ടി സമയം.
ഏഹ് ഇവിടുന്ന് ഇതാണ് റോഡ്. ഏഹ് ഇവിടുന്ന് ഇത് മൂന്ന് മൂന്നര ഏക്കർ സ്ഥലമാണ്. ഇത് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതേ പാവപ്പെട്ട എത്തിയ മക്കൾക്കും വിധവകൾക്കും പാവങ്ങൾക്കും വാങ്ങിയ സ്ഥലമാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, വൻ സാമ്പത്തികമായിട്ടുള്ള ചൂഷണമാണ് ഇവിടെ ഈ മുസ്ലിയാർ അടക്കം നട നടത്തുന്നത്, ഈ തങ്ങൾ നടത്തുന്നത്. മൂന്നേക്കർ സ്ഥലമാണ് വാങ്ങിച്ചിട്ടുള്ളത്. എന്താണ്, എത്തിമക്കളെയും പാവപ്പെട്ട വിധവകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ എന്ന് പറയുന്നു.
ആ കുടുംബത്തിന്റെ അതല്ലേ കൊണ്ടുവന്നത് നിങ്ങൾ കാണും.
ഇവിടുന്ന് ഇവന്റെ തറവാട്ടിൽ നിന്നല്ലോ ഈ സമ്പത്ത് കൊണ്ടുവന്നത് അല്ലേ?
നന്നാല് സെന്റ് സ്ഥലമാണിത്. ഇപ്പൊ ഇവിടെ പിന്നെ ഒരു സെന്റ് സ്ഥലം വിൽക്കാൻ ഒരു ലക്ഷം കൊടുത്തിട്ടില്ല, പകുതി കൊടുത്തിട്ടില്ല, കായില്ലാത്തവരാണ്.
മുസ്ലിയാക്കന്മാർ പാമര ജനതയെ പറഞ്ഞു പറ്റിക്കുകയാണ്. ദീനിൻ മജ്ലിസ് എന്നൊക്കെ പേര് ഇട്ടുകൊണ്ട് പല പേക്കൂത്തുകളും കാട്ടിക്കൊണ്ട് സമൂഹത്തെ പറ്റിക്കുകയാണ്.
ഇത് പാവപ്പെട്ട മക്കൾക്കും വാങ്ങിയത്. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇത് എത്ര രൂപ
എന്നിട്ട് ഇങ്ങനെ ഈ രീതിയിൽ സാമ്പത്തിക സാമ്പത്തികമായി വലിയ രീതിയിൽ വലിയ രീതിയിൽ സാമ്പത്തിക ചൂഷണം നടത്തുകയാണ്.
നിങ്ങൾ എന്റെ പിന്നെ നന്മകൾ കാണുന്നില്ല, തിന്മകൾ മാത്രമേ കാണുന്നുള്ളൂ.
കാന്തപുരത്തെക്കുറിച്ച് മറുകണ്ഠത്തിലുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാമല്ലോ.
മൂന്ന് മൂന്നര ഏക്കറാണ്, മനസ്സിലായില്ലേ? ഇത് വലിയ സ്ഥലമാണ്.
അദ്ദേഹവും ഇതേപോലെ എത്തിമക്കളെയും അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് നടത്തുന്നത്.
ഇത് കാട് പിടിക്കാം. ഈ വീടിന്റെ തൊട്ടടുത്ത് കാട് പിടിക്കാൻ വളരെ പെട്ടെന്ന്
ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ മറവിലൊക്കെ സാമ്പത്തിക ചൂഷണം നടത്തുന്നുണ്ട് എന്ന് മുസ്ലിയാക്കന്മാർ പല രേഖകളും കാണിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എഴുപത് പെൺകുട്ടികളെ കെട്ടിച്ചു. എഴുപത് പെൺകുട്ടികൾ. അത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടെന്താ?
ഇവൻ കുറേ ഇങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ മറ്റേത് ചെയ്തിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ കാണുന്നില്ല, എൻ്റെ നന്മയൊന്നും നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾ എന്നെ എന്നിൽ നിന്ന് തിന്മകൾ മാത്രമാണ് കാണുന്നത്.
കൊടിമരത്തിന്റെ ചോട്ടിൽ കഴുത്ത് കിട്ടിയ പത്ത് ഇരുപത് നോക്കി എഴുപത് കുട്ടികളെ കെട്ടിയാൽ എത്ര പതിനേഴ് എത്തി മക്കൾക്ക് വീട് വെച്ചു. അതിനെ കുറിച്ച് എടുത്ത് പറഞ്ഞു ഒരുപാട് എത്തി മക്കളെ ഏറ്റെടുത്തില്ല.
അതുകൊണ്ട് തിന്മയും ചങ്ങായി ചെയ്യുന്നുണ്ട് എന്ന് ഇദ്ദേഹം തന്നെ നേരത്തെ നമ്മൾ ചില കാര്യങ്ങൾ കണ്ടതുമാണ്.
മാസങ്ങളോളം പാവം നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു? നിങ്ങൾക്ക് എന്താ കണ്ടത്?
ഖുർആൻ പോലും മര്യാദ കോതാൻ അറിയാത്ത ഇവനെയൊക്കെ വലിയ ഇജാബത്തുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിലേക്ക് രംഗപ്രവേശനം നടത്തിയിട്ടാണ് പുരോഹിത വർഗം സമൂഹത്തെ പറ്റിക്കുന്നത്.
കൊടിമരത്തിന്റെ ചോട്ടിൽ കുറച്ച്. എനിക്കറിയാം നിങ്ങൾക്ക് അസൂയാണ്, എനിക്കറിയാം നിങ്ങൾക്ക് അസൂയാണ്. പിന്നെ
നാണമില്ലാതെ സുന്നി മുജാഹിദും തമ്മിലുള്ള വ്യത്യാസം ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കുബൂരി പ്രസംഗിക്കുകയാണ്, സമൂഹത്തെ പറഞ്ഞ് പറ്റിക്കുകയാണ്, ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള പുരോഹിത വർഗത്തിന്റെ ഫിത്നയിൽ നിന്ന്, ഇത്തരത്തിലുള്ള പുരോഹിത വർഗത്തിന്റെ ഷറിൽ നിന്ന് അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക.